ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഈ കഷ്ടക്കാലം മൊത്തമായിട്ട് വണ്ടി വിളിച്ച് വരാമെന്ന് കേട്ടേക്കണില്ലേ, അതേ ഒരവസ്ഥയിലാണ് ഇപ്പം ഞാൻ. കാരണം ഉമ്മ ഒന്നുകൂടെ ഒന്ന് വീണു, surgery കഴിഞ്ഞു, ഇപ്പോൾ ബെഡ് റെസ്റ്റിലാണ് കേട്ടോ. 5 മാസം മുമ്പ് ഒന്ന് വീണു, വലത് കാല് surgery കഴിഞ്ഞു. അതൊന്ന് റെഡിയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വാക്കറൊക്കെ പിടിച്ചിട്ട് ഉമ്മ ഒറ്റക്ക് എണീറ്റ് നടന്നിങ്ങനെ തുടങ്ങിയതായിരുന്നു. വീണ്ടും ഉമ്മ വീണു, ഇടത് കാലിൻ്റെ അവിടുത്തെ എല്ല് പൊട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അതും surgery കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ റെസ്റ്റിലാണ്. ചായ കുടിച്ച് കസേരയിൽ നിന്ന് എണീറ്റതാണ്, അതിലാണ് വീണത് കേട്ടോ. അപ്പോൾ രണ്ട് കാലും ഇപ്പോൾ surgery കഴിഞ്ഞു. ഇപ്പോൾ ഒന്ന് മറ്റേന്ന് പറഞ്ഞാൽ ഒരു കാല് surgery കഴിഞ്ഞ സമയത്ത് മറ്റേ കാല് സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയിരുന്നു. പക്ഷെ ഇപ്പോൾ മറ്റേ കാല് റെഡിയായി വരണേ ഉള്ളൂ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് കൊടുക്കാനും പറ്റണില്ല. പക്ഷെ ഇപ്പം ഇനി 1.5 മാസത്തോളം കിടന്നിട്ട് പിന്നെ ഒന്ന് കാല് നിലത്ത് കുത്താൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. കാല് നിലത്ത് പ്രസ് ചെയ്യരുതെന്ന് പറഞ്ഞേക്കണ്. ഇരിക്കുക, കാലൊന്ന് ആട്ടി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഉമ്മാനെ കാണിച്ചു തരാം. ഉമ്മ ഇപ്പോൾ ചോറ് കഴിച്ച് അവിടെ കിടക്കുകയാണ്. എന്താ ചെയ്യുക, വരാനുള്ളത് വഴി തങ്ങൂല എന്നല്ലേ, അതാണ്. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഉമ്മാനെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ surgery കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇപ്പോൾ surgery കഴിഞ്ഞിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് surgery കഴിഞ്ഞ് ഞായറാഴ്ച ഡിസ്ചാർജായി. ഇപ്പോൾ ഇനി അടുത്ത തിങ്കളാഴ്ച ഒന്ന് കൊണ്ടേ കാണിക്കാണ്ട് കൊണ്ടുപോകാൻ ഭയങ്കര ഇത് ആംബുലൻസിനാണ് കൊണ്ടുപോവുക. കാരണം ഓട്ടോയിൽ ഇരുത്തി കൊണ്ടുപോകാനാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ മറ്റേ കാല് സപ്പോർട്ടിന് പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം കൊണ്ടുപോയത് ആംബുലൻസ് വിളിച്ചിട്ടായിരുന്നു. ഇനി അടുത്തതിൽ ഓട്ടോയിൽ കൊണ്ടുപോകാൻ പറ്റുമോ നോക്കണം. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഉമ്മ കിടക്കുകയാണ് കേട്ടോ. നമ്മൾ വീൽ ചെയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ KMCCൻ്റെ അവിടുന്ന് വീൽ ചെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിലിരുത്തിയിട്ട് കുറേ നേരമൊക്കെ മന കൊലയിലൊക്കെ കൊണ്ടുപോയിരുത്തും. പിന്നെ ഒരു മണിക്കൂറൊക്കെ അവിടെ ഇരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും ഇവിടെ കൊടുന്ന് കിടക്കും. ഇതൊക്കെയാണ് ഈ കാലാണ് 5 മാസം മുമ്പ് വീണിട്ട് surgery കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ കാലാണ് surgery കഴിഞ്ഞത്. അപ്പോൾ ആദ്യം എന്ന് പറയണത് ഈ കാല് കേടുന്ന സമയത്ത് ഈ കാല് സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയെന്ന്. പക്ഷെ ഇപ്പോൾ ഈ കാല് റെഡിയായി വരണേ ഉള്ളൂ. അപ്പോൾ ഇത് സപ്പോർട്ട് കൊടുക്കാൻ പറ്റണില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാലിൻ്റെ ഇവിടെ ഈ തുടഭാഗത്താണ് ഇപ്പോൾ surgery കഴിഞ്ഞത് കേട്ടോ.
അപ്പം അതാണ് ഇങ്ങനെ പോണ്. ഉമ്മ കെടുക്കുകയാണ്. കുറേ നേരമൊക്കെ ഇരിക്കും, കുറേ നേരം കെടുക്കും, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ. പക്ഷെ നല്ല നല്ല വേദനയാണ് കാല്. ഇപ്പോൾ ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ surgery കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. കെടുക്കരുത് എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇരിക്കുക, കാലാട്ടുക, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഉമ്മാക്ക് ഇരിക്കുമ്പോൾ ഊര നന്നായിട്ട് വേദനാവുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഉമ്മാക്ക് കെടുക്കണം. കുറച്ച് നേരം ഇരുന്ന് ഇരിക്കും, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഉമ്മ കെടുക്കും കേട്ടോ. കാരണം ഇത് ചാരി ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട്. ബെഡിൽ ഇരുന്നാൽ തന്നെ ചാരി ഇരിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കാം. പക്ഷേ ഇത് ഇരിക്കുമ്പോൾ സെൻറ്ററിലല്ല ഇങ്ങനെ വരിക, ഇങ്ങോട്ട് നീങ്ങി ഇരിക്കാനാണെങ്കിൽ പറ്റൂല വേദന കൊണ്ട്. അപ്പോൾ അതിനാണ് ഇപ്പോൾ വീൽ ചെയർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് നേരം ഇരുത്തിയിട്ട് ഒരു 1-1.5 മണിക്കൂറൊക്കെ വീൽ ചെയറിൽ ഇരിക്കും. കൊലയിലൊക്കെ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരിക്കും ഉമ്മ. പിന്നെ അതിന് ശേഷം പിന്നെ വന്ന് കിടക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകണം. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ആഴ്ച കാണിക്കാണ്ട്, അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒക്കെ ആയിട്ട് കൊണ്ടുപോയി കാണിച്ചിട്ട് സ്റ്റിച്ച് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉണക്കമുണ്ടെന്നുണ്ടെങ്കിൽ മുറിക്ക് ഉണക്കമുണ്ട്. അപ്പോൾ മിക്കവാറും അടുത്ത ആഴ്ചയിൽ എടുക്കും തോന്നുന്നു സ്റ്റിച്ച്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു 3-4 ആഴ്ചയും കൂടെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാല് നിലത്ത് കുത്താൻ പറ്റുണ്ടാവുള്ളൂ. കാരണം കഴിഞ്ഞ കാല് surgery കഴിഞ്ഞപ്പോൾ അങ്ങനെയായിരുന്നു. 1.5 6 ആഴ്ച കഴിഞ്ഞതിന് ശേഷം കാല് നിലത്ത് കുത്താൻ പറ്റിയത്. പക്ഷെ അതിൻ്റെ വേദന എൻ്റെ പൊന്നൊന്ന് നടന്ന് ഒന്ന് ഇതിൽ വരികയായിരുന്നു. വാക്കറൊക്കെ പിടിച്ചിട്ട്, വാക്കർ ഇല്ലാണ്ട് ഉമ്മ നടന്നിരുന്നു. ഇങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ ഉമ്മ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്തോ പെട്ടെന്ന് ഒരു മിനിറ്റ്, ഒരു കോള് വരണ്ട. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ വീണ്ടും ചായ കുടിച്ച് എണീറ്റതാ. അതിലാ എണീറ്റപ്പോൾ അങ്ങോട്ട് വീണു. പിന്നെ ഉമ്മാൻ്റെ എല്ലിനൊന്നും ബലമില്ലാത്തതുകൊണ്ടേ വീണ് കഴിഞ്ഞാൽ അപ്പോൾ surgery പൊട്ട് വരികയാണ്. അങ്ങനെ ഇതാണ്, എന്താ ചെയ്യുക. അപ്പം ഇനി അടുത്ത തിങ്കളാഴ്ച കൊണ്ടുപോയി കാണിക്കണം. അതിന് മുമ്പത്തെ പ്രാവശ്യം വീണത് ഇതാ ഈ ബെഡിൽ നിന്നായിരുന്നു. ഈ ബെഡിൽ നിന്ന് ഇങ്ങനെ കണ്ട് എണീറ്റതാണെങ്കിൽ കൈ അങ്ങോട്ട് താഴത്തേക്ക് പോയി വീണതാ. അതിലും ഈ കാല് പൊട്ടി. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി വേറെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനി പിന്നെ കാണാം. ടാറ്റ. ഇതാ ഇതേപോലെ ഇരിക്കുമ്പോൾ കുറച്ച് നേരം ഇരിക്കുള്ളൂ കേട്ടോ. കാരണം ഇവിടെ സപ്പോർട്ടിന് ഒന്നും ഇല്ലാത്തതുകൊണ്ടേ, അല്ലെങ്കിൽ ഇങ്ങനെ പുറം ചാരി നമ്മളിങ്ങനെ ഇരുന്ന് കൊടുക്കണം, അപ്പോൾ കുറേ നേരം ഇരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഊര നല്ല വേദനയാണ്. അപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് എന്താ പറയുക, കിടക്കൂട്ടോ. ഒക്കെ ശരിയാവും അല്ലേ? ഒക്കെ ശരിയാവും. ശരി.